ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഇപ്പം നമ്മൾ രാവിലെ എണീറ്റിട്ടോ. രാവിലെ എണീറ്റപ്പം തന്നെ ഇവിടെയുള്ളൊരു കാഴ്ച നോക്കിയേ, എങ്ങനെയുണ്ട് നോക്കിയേ. റോഡ് മുഴുവൻ കോട മൂടി ഇങ്ങനെ നിൽക്കട്ടോ. അത് മാത്രമല്ല നല്ല കാറ്റാണ്. അപ്പോൾ ഈ ഒരു രാവിലെ പറഞ്ഞാൽ Valarappara പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളേക്കാരെന്ന് പറഞ്ഞു കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്തിന് ഇത്ര മഞ്ഞുണ്ടെങ്കിലേ Valarappara അവിടെ അടിപൊളി കാഴ്ചക്കാരെന്ന് അവരൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ പോയി നോക്കാമെന്ന് കരുതി.
നമ്മൾ രാവിലെ തന്നെ Valarappara പോകാൻ നിൽക്കുക കേട്ടോ. ഇപ്പം 8 മണിയായി. ഈ ഒരു സമയത്തിന് നോക്കിയേ, ഇവിടെ ആകെ കോട മൂടി കിടക്കുക കേട്ടോ. അപ്പം ഇനി വാളറപ്പാറത്തെ അവസ്ഥ പറയേണ്ടി വരുമോ? എന്തായാലും നമ്മളിങ്ങനെ പോയി നോക്കുകയാണ്. ഈ ചെറിയ റോഡുകളാട്ടോ, വേറെ വാഹനങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നോക്കിയേ, അതിന്റെ അടുത്തെത്താനായപ്പോഴുള്ളൊരു അവസ്ഥ നോക്കിയേ. കൂടുതൽ ആളുകളൊന്നും ഈ ഒരു ഭാഗത്ത് എത്തലില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇന്നലെ വന്നപ്പോഴും ഇപ്പോൾ ഈ രാവിലെ വന്നപ്പോഴൊക്കെ ഇത് തന്നെയാണ് അവിടെ അവസ്ഥ. ഓ നോക്കിയേ, കോട ഇങ്ങനെ മൂടി കിടക്കണു. നമ്മൾ ഏകദേശം ഇപ്പോൾ അവിടെ എത്താനായി തുടങ്ങിട്ടോ. നമ്മളിപ്പോൾ വാളറപ്പാറത്തിട്ടോ. ഓ നോക്കിയേ, എന്തൊരു കാറ്റാ നോക്കിയേ, മഞ്ഞിങ്ങനെ മൂടി പുതച്ച് കിടക്കുന്നു. നോക്കിയേ, ആകാശം താഴെ മുട്ടി അതുപോലെ കേട്ടോ. എന്തായാലും നല്ല തണുപ്പുണ്ട്. പക്ഷേ ഒരു മനുഷ്യ കുഞ്ഞുങ്ങളും ഈ ഒരു ഭാഗത്ത് വന്നിട്ടില്ല കേട്ടോ. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ, എൻ്റെ വണ്ടിയും. കണ്ടോ, ഈ ലെഫ്റ്റ് കാണുന്ന റിസോർട്ടാണ്. അവിടെ ആൾ വരലുണ്ടോയെന്ന് എനിക്കറിയൂല. പക്ഷേ അവിടെ ഒരു ചെറിയൊരു റിസോർട്ട് സെറ്റപ്പ് കണ്ടോ, ഇതാണത്. എന്തായാലും നല്ലൊരു കാഴ്ച കേട്ടോ. ഈ രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറൊരു വൈബാട്ടോ. നല്ല തണുപ്പാണെങ്കിലേ ആസ്വദിച്ചിങ്ങനെ കുറേ സമയം ഇവിടെ നിന്നു. മഞ്ഞിങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പോകണ നോക്കിയേ, അതൊക്കെ കണ്ടിങ്ങനെ നിന്നു. ചില സമയത്ത് നല്ല മഞ്ഞ് വരുന്നു, ചില സമയത്ത് മഞ്ഞിങ്ങനെ ഒഴിഞ്ഞു പോണു. അതൊക്കെ കണ്ട് ഈ പാറപ്പുറത്ത് കുറേ സമയം ഇങ്ങനെ ഇരുന്നു. ഈ കാറ്റും കൊണ്ടിങ്ങനെ നിൽക്കാനേ എന്ത് രസമാണോ. ഇവിടുത്തെ കാറ്റാണ് കാറ്റ് എന്ന് പറഞ്ഞ പോലുള്ള കാറ്റാണ് ഇവിടെ അടിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാറ്റ് ചില സമയത്ത് ഭയങ്കര കാറ്റാട്ടോ. കാറ്റിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഒരു സൗണ്ട് മാത്രം, ഒരാളും ഇല്ലല്ലോ, ഒരു സംസാരമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നല്ല കുറേ നേരം ആസ്വദിച്ച് ഇങ്ങനെ നിന്നിട്ടോ. ഈ വാളറപ്പാറയിൽ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാലേ Adimaly കോതമംഗലം ആ റൂട്ട് തന്നെ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഈ സമയത്ത് നമുക്കതൊന്നും കാണില്ല. പിന്നെ മാത്രമല്ല കേട്ടോ, നമുക്ക് ആ വെള്ളച്ചാട്ടം ഇവിടുന്ന് ശരിക്ക് കാണാൻ പറ്റലുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് കോട മൂടിയോണ്ട് അതൊന്നും കാണാനില്ല കേട്ടോ. അത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഉച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ ശരിക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പല സമയത്തും പല കാഴ്ചകളാണ് എന്നുള്ളതാണ് ഈ ഒരു വാളറപ്പാറയുടെ ഒരു കൗതുകം എന്ന് പറയുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി കാഴ്ച രാവിലെ തന്നെ വന്നുകൊണ്ട്. ചില സമയത്ത് ഇവിടെ രാവിലെ ആണെങ്കിലും കോട ഉണ്ടാവില്ല കേട്ടോ. ഈ കോട മൂടുക പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ മാത്രമാണ്. ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു, പക്ഷെ ഒരാളും ഇല്ല. എന്തായാലും കണ്ട് ആസ്വദിച്ച് ഇനി നമ്മൾ പോവാണ്. ബൈക്കിലും കാറിലും വലിയ വാഹനങ്ങളിലും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റും. പ്രത്യേകിച്ച് ബൈക്കുകാർക്കൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി റോഡുകളാട്ടത്. ചെറിയ റോഡുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു റൈഡ് പോകാൻ പറ്റിയ ഒരു റൂട്ടും കൂടിയാണത്. ഈ വാളറപ്പാറയ്ക്ക് എങ്ങനെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Adimaly എത്തുന്നതിന് മുന്നേ ഇരുമ്പ് പാലമുണ്ട്. ഇരുമ്പ് പാലത്തു നിന്ന് ലെഫ്റ്റ് കയറി മാമലക്കണ്ട റൂട്ടിൽ 1 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ലെഫ്റ്റ് റോഡ് കാണും. അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, Ozhuvathadam എന്ന് പറഞ്ഞ്. ആ റോഡിന് ഒരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ Ozhuvathadam കോളനിയൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വാളറപ്പാറയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.